Unnimukundan കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച കിടിലൻ സിനിമയാണ് മാർക്കോ എന്ന സിനിമ. ഹനീഫ് അഡാനിയാണ് സിനിമ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. രവി ബസ്രൂറാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പടത്തിന്റെ official first day collection report പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റ്. എന്തായാലും ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Marco ഒരു പ്രൊമോഷനോ ട്രെയിലറോ ഇല്ലാതെയാണ് പടം വേൾഡ് വൈഡ് ആയിട്ട് പല ഭാഷയിൽ ഡബ് ചെയ്തൊരു പാൻ ഇന്ത്യൻ റിലീസിന് ഒരുങ്ങുന്നത്. പടത്തിന് നല്ല അഭിപ്രായം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വയലൻസ് ഉള്ള പറഞ്ഞ പോലെ തന്നെ നല്ല കിടിലൻ വയലൻസ് ആണ് സിനിമ തിയേറ്ററുകളിൽ സമ്മാനിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ സിനിമ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ ബുക്കിങ്ങോടെ ഓടുന്നുണ്ട്. എന്തായാലും പടത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ പരിശോധിക്കാം. കേരളത്തിൽ നിന്ന് ഓൾമോസ്റ്റ് നാല് കോടീന് മുകളിലാണ് സിനിമയ്ക്ക് ഓപ്പണിംഗ് ലഭിച്ചിരിക്കുന്നത്. നാല് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഫസ്റ്റ് ഡേ ആയിട്ട്. കർണാടകയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷമാണ് സിനിമ നേടിയത് ആദ്യ ദിവസം. തമിഴ്നാട് നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷമാണ് സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത്. ഇനി ആന്ധ്രാപ്രദേശ്, തെലുങ്കാന അങ്ങനെ മറ്റ് ഭാഗത്തു നിന്നൊക്കെയായിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സിനിമ ഡൊമസ്റ്റിക് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് ഓൾമോസ്റ്റ് അഞ്ച് കോടിനടുത്ത് അല്ലെങ്കിൽ നാല് പോയിൻറ്റ് തൊണ്ണൂറ് കോടിയാണ് സിനിമ നേടിയെടുത്തത്. ഇനി ഇന്ത്യന്റെ പുറത്ത് Middle East, U K, Ireland, Australia, New Zealand അങ്ങനെ ഇന്ത്യയുടെ പുറമേയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഓൾമോസ്റ്റ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് നാല് പോയിൻറ്റ് എഴുപത്തിയഞ്ച് കോടിയാണ്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ ആദ്യ ദിവസം ഒമ്പത് പോയിൻറ്റ് അറുപത്തിയഞ്ച് കോടിന്റെ അടുത്തെങ്ങാണ്ടാണ് ഓൾമോസ്റ്റ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഒഫീഷ്യലായിട്ട് പത്ത് കോടി നേടിയെന്നാണ് സിനിമ ടീം കൺഫേം ചെയ്തിരിക്കുന്നത്. എന്തായാലും സിനിമ പത്ത് കോടിന്റെ അടുത്തൊക്കെയാണ് ഒരു കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നമ്മുടെ മാർക്കോ സിനിമയുടെ first day world wide collection. എന്തായാലും കാത്തിരിക്കും നമുക്ക് സിനിമേന്റെ കിഡിലൻ ഓപ്പണിംഗ് കളക്ഷന് ശേഷം സിനിമയുടെ ആദ്യ ആഴ്ചത്തെ ഒരു കംപ്ലീറ്റ് കളക്ഷനായിട്ട്. എന്തായാലും സിനിമ രണ്ടാം ദിവസം നല്ല ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്ന. സിനിമേന്റെ നല്ല പോസിറ്റീവ് റെസ്പോൺസിന് ശേഷം നിങ്ങൾ സിനിമ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കാം നമുക്ക് മാർക്കോ സിനിമയുടെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട്.